ബഹുമാന്യരായ നബീദ് പൈസ അടക്കമുള്ള വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഏറെ പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെ, സർവാദരണീയരായ സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, സഹോദരിമാരെ, അൽഹംദുലില്ലാ, വളരെ മനോഹരമായ ഏറെ പ്രതീക്ഷ പകരുന്ന ഒരു സംരംഭത്തിന് തുടക്കം കുറിക്കാൻ സാധിച്ചിട്ടുള്ള അനുഗ്രഹീതമായ സമയത്താണ് നമ്മളൊക്കെയുള്ളത്. ബഹുമാനപ്പെട്ട ഷുജായി മൊയ്തു മുസ്ലിയാർ നവറല്ലാഹു മർക്കദ മഹാനവറുകളുടെ നാമധേയത്തിൽ നമ്മുടെ പള്ളിയിൽ വെച്ച് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ മനപ്പാഠമാക്കുന്ന ഒരു വലിയ സംവിധാനം ഇന്നിവിടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഖുർആൻ പഠിക്കുന്നതിൻ്റെ മഹത്വവും അതിൻ്റെ നേട്ടവുമൊക്കെ ബഹുമാനപ്പെട്ട ഉസ്താദ് ഇവിടെ പറയുകയുണ്ടായി. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പഠിക്കുകയും അത് ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യുക എന്നത് നമ്മുടെ വിജയത്തിന്റെ നിദാനമാണ് എന്ന് നമുക്കറിയാവുന്ന വസ്തുതയാണ്. പരിശുദ്ധമായ ഖുർആനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, അതിന് ഖിദ്മത്ത് ചെയ്യുന്ന, അതിൻ്റെ സന്ദേശങ്ങളെ ആളുകൾക്ക് പകർന്നു കൊടുക്കുന്ന ഏറ്റവും നല്ല ഖൈറായ പ്രവൃത്തി നിർവഹിക്കാൻ ഈ പ്രദേശത്തുകാർക്ക് സാധ്യമായിട്ടുള്ള ഒരു സമയമാണിത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ആദരവുകളും ബഹുമാനവും കൊടുത്തുകൊണ്ട് വിശുദ്ധമായ ഖുർആനിനെ അത് ഞാൻ അവതരിപ്പിക്കുകയും അതിനെ ഞാൻ സംരക്ഷിക്കുകയും ചെയ്യുമെന്ന് അല്ലാഹു തആല തന്നെ അതിന്റെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുള്ള വിശുദ്ധമായ ഖുർആൻ. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ്. ആ വിശുദ്ധമായ ഖുർആനിനെ ഒരു പർവ്വതത്തിന്റെ മുകളിൽ അവതരിപ്പിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ആ പർവ്വതം പൊടിഞ്ഞ് തരിപ്പണമായി ധൂളം ധൂളമായി പോകുമായിരുന്നു എന്ന് വിശുദ്ധമായ ഖുർആൻ തന്നെ ആ രീതിയിൽ നമ്മളെ പരിചയപ്പെടുത്തിയ വിശുദ്ധമായ ഖുർആൻ അല്ലാഹു തആല അവന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഇൽഖാ ചെയ്യുകയാണ്. ആ നബി തങ്ങൾ ഇങ്ങനെ ഓരോ ഘട്ടം ഘട്ടങ്ങളിലായി മഹാന്മാരായിരിക്കുന്ന സ്വഹാബത്തുൽ കിറാമിന് പറഞ്ഞു കൊടുക്കുകയും അതിന്റെ മഹത്വവും അതിന്റെ വിശദീകരണവുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിക്കുകയും ചെയ്തതായി ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിന്റെ വിശുദ്ധമായ ആ ഖുർആൻ, നമ്മളെ ഏൽപ്പിക്കപ്പെട്ടു പോയിട്ടുള്ള ആ വിശുദ്ധമായ ഖുർആൻ, അതിനെ സംരക്ഷിക്കുകയും അതിനെ ഏറ്റെടുക്കുകയും അതിനെ പരിക്ക് കൂടാതെ പിൻതലമുറയ്ക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യേണ്ട ബാധ്യത നമുക്കുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്തതെന്ന് വലിയൊരു നിഅമത്താണ്. വർഷങ്ങൾക്ക് മുമ്പ് എല്ലാ കാലത്തും ജൂതന്മാരായ ആളുകൾ, അതുപോലെ അതുമായി ബന്ധപ്പെട്ട ആളുകൾ വിശുദ്ധമായ ഖുർആനിനെ എല്ലാ രീതിയിലും താറടിക്കുവാനും അതിനെ തിരസ്കരിക്കുവാനും ഒക്കെയുള്ള ശ്രമങ്ങൾ പല ഭാഗത്തും നിർവഹിച്ചതായി നമുക്ക് കാണാൻ പറ്റും. ദക്ഷിണാഫ്രിക്ക പോലെയുള്ള പ്രദേശങ്ങളിൽ പാവങ്ങളും പട്ടിണി പാവങ്ങളായിരിക്കുന്ന മനുഷ്യന്മാരുടെ മുമ്പിൽ, ഭക്ഷണമില്ലാതെ വിഷമിക്കുന്ന അവർക്ക് മുമ്പിൽ ഈ വിശുദ്ധമായ ഖുർആനിന്റെ മാറ്റിമറിക്കപ്പെട്ടിരിക്കുന്ന ഖുർആൻ പ്രതികളുണ്ടാക്കി അതവർക്കിടയിൽ വിതരണം ചെയ്ത് ഖുർആനെ തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോഴാണ് അക്കാലത്തെ സൗദി ഗവൺമെന്റിന്റെ ഭരണം നേതൃത്വം നൽകിയിരുന്ന ആളുകൾ വിശുദ്ധമായ ഖുർആൻ പ്രിന്റ് ചെയ്തുകൊണ്ട് ലോകത്ത് മുഴുവനും വെറുതെ മജ്ജാൻ ഫ്രീ ആയി കൊടുക്കാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ ഈ വിശുദ്ധമായ ഖുർആനിനെ മാറ്റത്തിരുത്തുകൾക്ക് വിധേയമാക്കുന്ന ഏറ്റവും അഭിശപ്തമായ ഒരു കാലത്ത് വിശുദ്ധമായ ഖുർആൻ അതിങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കാനും അതിലെ തെറ്റുകൾ അതിനെ വേറെ ഏതെങ്കിലും രീതിയിലേക്ക് മാറ്റിമറിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ തിരുത്തി കൊടുക്കുവാനും സാധിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. നമുക്കറിയാം, നെറ്റിൽ ഒരുപാട് കിതാബുകൾ നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. ആ കിതാബുകളിൽ പലതിലും മഹാനായിരിക്കുന്ന ഗസാലി ഇമാം റളിയല്ലാഹു തആല അൻഹുവിന് അടക്കമുള്ള പല പ്രമുഖരായ ആളുകളുടെ പേരിൽ പല കിതാബുകളും ഇന്ന് നെറ്റിൽ ലഭ്യമാണ്. എന്നാൽ ഇഹിയ പോലെയുള്ള കിതാബുകളിൽ പോലും ജൂതന്മാരായ ആളുകൾ അവരെ കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അസ്തിത്വത്തെ പരിചയപ്പെടുത്തുന്ന ഇടങ്ങളിൽ ആ ആ കിതാബ് വായിക്കുന്ന ആളുകൾക്ക് സംശയമുണ്ടാക്കുന്ന രീതിയിലുള്ള ഉദ്ധരണികൾ അവർക്ക് അതിൻ്റെ ഇടയിലൂടെ തിരുകി കയറ്റി വികൃതമാക്കിയതിൻ്റെ എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഞാൻ പറയുന്നത് അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ വിശുദ്ധമായ ഖുർആനിനെയും ഈ രീതിയിലൊക്കെ അവർ ചെയ്യാൻ ഏറെ സാധ്യതയുള്ള ഒരു കാലത്ത് വിശുദ്ധമായ ഖുർആൻ അല്ലാഹു തആല ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള വിശുദ്ധമായ ഖുർആൻ അതേപോലെ നിലനിൽക്കുവാനും അത് പഠിക്കുവാനും പകർന്നു കൊടുക്കുവാനും കഴിയുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ് എന്ന ആ തിരിച്ചറിവിന്റെ പുറത്താണ് ഇവിടെ ഈ പ്രദേശത്ത് ഇങ്ങനൊരു ഹിഫ്ദ് കോളേജ് ആരംഭിക്കുന്നത്. അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ തൗഫീഖാണ് ചെയ്തു തന്നിട്ടുള്ളത്. അങ്ങനെ ഖുർആനുമായി ബന്ധപ്പെട്ട് നിൽക്കാൻ, ഖുർആൻ നമുക്കൊരു ഷാഫിയായി നാളെ പരിശുദ്ധ നമ്മൾ ഖബറിൽ കിടക്കുന്ന നേരത്ത് ഖുർആൻ നമുക്കൊരു ഷാഫിയായി ഒരു ശുപാർശകനായി കടന്നു വരണം. അതിന് പറ്റുന്ന ഒരു പണിയാണ് നമ്മൾ ഇവിടെ നിർവഹിക്കുന്നത്. ആ ഖുർആൻ പഠിക്കുന്ന മക്കൾക്ക് അവർക്ക് ആവശ്യമായ സേവനങ്ങൾ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത് ഏറെ ഉപകാരമുള്ള സംഗതിയാണ് എന്ന് ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ആ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഏകദേശം 11ഓളം വരുന്ന ആളുകൾ ഈ 4.5-5 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഈ സംവിധാനത്തെ ഇത്രമേൽ മനോഹരമാക്കാൻ മുന്നിൽ നിന്നത് എന്ന് നമുക്ക് ബോധ്യമാണ്. ഞാൻ പറയുന്നത് ഈ വിശുദ്ധമായ ഖുർആൻ പഠിക്കുന്ന മക്കൾക്ക് ഇനിയും നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അവരാ പള്ളിയിലിരുന്നു കൊണ്ട് ഒരു പരിശുദ്ധമായ ഖുർആനിന്റെ ഒരു ആയത്ത് ഒരു ശകലം പഠിച്ചാൽ നമ്മുടെ ഈ പള്ളിക്കാട്ടിൽ കിടക്കുന്ന നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ പിതാക്കന്മാർ, മാതാക്കൾ, നമ്മുടെ ഭർത്താക്കന്മാർ, ഭാര്യമാർ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ ബന്ധപ്പെട്ട ആളുകൾ, നമ്മളെ പരിചയമുള്ള ആളുകൾ, സുഹൃത്തുക്കളായ ആളുകൾ പലരും ഈ ഖബർസ്ഥാനിലുണ്ട്. ആ ഖബർസ്ഥാനിൽ കിടക്കുന്ന ആളുകൾക്ക് വല്ല അദാബുകളുമുണ്ടെങ്കിൽ ആ ഖുർആൻ പഠിക്കുന്ന കാരണം കൊണ്ട് അല്ലാഹു തആല അതിനെ റഫഅ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. ഞാൻ പറയുന്നത് ആ പരിശുദ്ധമായ ഖുർആൻ പഠിക്കുന്ന മക്കൾക്ക് ആവശ്യമായ സേവനങ്ങൾ സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് വരേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന് കൊടുത്താൽ ഒന്നും അത് നശിച്ചു പോവുകയും നുരുമ്പിപ്പോവുകയില്ല എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തിയതാണ്. എന്തു കൊടുത്താലും അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ രേഖപ്പെട്ട് കിടക്കുകയാണ്. എത്ര കാലം കഴിഞ്ഞാലും അത് നുരുമ്പിപ്പോവുകയില്ല എന്ന് വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. എത്രയോ സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. മഹാന്മാരായിരിക്കുന്ന ഒരുപാട് ആളുകളുടെ മഹത്തുക്കളായ ആളുകളെ ചരിത്രം നമുക്ക് വായിച്ചാൽ അത് കാണാൻ പറ്റുകയാണ്. മഹാനായിരിക്കുന്ന മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹു കേരളത്തിലേക്ക് ഇസ്ലാം മത പ്രബോധനം നിർവഹിക്കാൻ വന്ന മാലിക് ഇബ്നു ദീനാർ അല്ല, ചരിത്രത്തിൽ വേറെയും ഒരുപാട് മാലിക് ദീനാർ റളിയല്ലാഹു അൻഹും അവരെ കാണാൻ പറ്റുന്നുണ്ട്. അവരെ കൂട്ടത്തിലെ ഒരു പ്രഗത്ഭനായ ബഹുമാനപ്പെട്ടവരാണ് മാലിക് ദീനാർ റളിയല്ലാഹു ആ മഹാനവർകൾ അദ്ദേഹം ഒരു നാട്ടിൽ അദ്ദേഹം ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ നിർവഹിക്കാൻ പോവുകയാണ്. ആ നാട്ടിൽ അദ്ദേഹത്തിന്റെ ഒരു സന്തത സഹചാരിയായി ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം അവിടെ ഇസ്ലാമത പ്രബോധനം നടത്തി. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് അദ്ദേഹം പല ദിവസങ്ങളിലും പുറത്തു പോകാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ തന്റെ കൂട്ടുകാരനെയും വിളിച്ചുകൊണ്ട് ഒരു വഴിയിലേക്ക് നടന്നു പോകുന്ന നേരത്ത് ആ വഴിയിൽ കുറെ ദൂരം നടന്നപ്പോഴാണ് ഒരു മനോഹരമായ വലിയ വീടുണ്ടാക്കുന്നത് മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹു കാണുന്നത്. മഹാനായിരിക്കുന്ന മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു തന്റെ കൂടെയുള്ള ആളോട് ചോദിച്ചു, ഇതാരുടേതാണ് വീട്? അദ്ദേഹം പറഞ്ഞു, എനിക്കറിയില്ല, പരതി നോക്കാം, പരിശോധിച്ച് നോക്കാം. അദ്ദേഹം പോയി നോക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ്റെതാണ്. ആ ചെറുപ്പക്കാരനെ കണ്ടുപിടിക്കുകയാണ് മഹാനായിരിക്കുന്ന മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹു. ആ മനുഷ്യനോട് ചോദിച്ചു, ഈ വീട് ആർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്? പറഞ്ഞു, എനിക്ക് വേണ്ടി ഉണ്ടാക്കുകയാണ്. എന്തിനാണ് ഉണ്ടാക്കുന്നത് എന്ന് മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യമാണ്. പാർക്കാനാണ്, ആർക്കും അതിൽ താമസിക്കാനാണ് വീടുണ്ടാക്കുന്നത് എന്നറിയാം. ബഹുമാനപ്പെട്ട മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, നിങ്ങൾ എത്ര കാലം ഇതിൽ താമസിക്കും? അത് പറയാൻ കഴിയില്ല. ഞാൻ മരണപ്പെടുന്നത് വരെ എനിക്ക് വീടിൽ താമസിക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ മരണപ്പെട്ടാലോ എന്ന് മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു അയാളോട് തിരിച്ചു ചോദിക്കുമ്പോൾ അയാൾ പറഞ്ഞു, എന്റെ ബന്ധപ്പെട്ട ആളുകൾ എന്നെ കൊണ്ടുപോയി മറവ് ചെയ്യും, ഞാൻ ഈ വീട്ടിലുണ്ടാവുകയില്ല. ബഹുമാനപ്പെട്ട മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഈ വീട് എത്ര കാലം നിലനിൽക്കുമെന്നറിയോ? ആ മനുഷ്യൻ പറഞ്ഞു, അറിയില്ല, എത്ര കാലമാണ് നിലനിൽക്കുക എന്ന് പറയാൻ കഴിയില്ല. മാത്രമല്ല മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കാറ്റ് വന്നാൽ, കൊടുങ്കാറ്റ് വന്നാൽ, വെള്ളപ്പൊക്കമുണ്ടായാൽ, ഭൂമി കുലുക്കമുണ്ടായാൽ ഈ വീട് തകർന്നു പോവുകയില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? മനുഷ്യൻ പറഞ്ഞു, ഒരു ഉറപ്പുമില്ല, അതൊക്കെ സംഭവിക്കാവുന്നതാണ്. മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നാൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ വീടിന് വേണ്ടി ചെലവഴിക്കുന്ന തുക എത്രയാണ്? അയാൾ പറഞ്ഞു, 1,00,000 ദീനാർ. ആ 1,00,000 ദീനാർ എന്നെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഒരു നിലക്കും നഷ്ടപ്പെട്ടു പോകാത്ത, ഒരു കാലത്തും ഇറങ്ങിപ്പോകേണ്ടാത്ത, ഒരു വെള്ളപ്പൊക്കവും കൊടുങ്കാറ്റും ഉണ്ടായാലും നശിച്ചു പോകാത്ത ഒരു ശാശ്വതമായ ഒരു വീട് ഞാൻ നിങ്ങൾക്ക് ഓഫർ നൽകട്ടെയോ എന്ന് മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു ചെറുപ്പക്കാരനോട് ചോദിച്ചപ്പോ ആ ചെറുപ്പക്കാരൻ ഇങ്ങനെ ആലോചിച്ച് കുറേ നേരം നിന്നിട്ട് ചോദിച്ചു, ഈ വീട് എവിടെയാണ്? സ്വർഗത്തിലല്ലേ? ആ ചെറുപ്പക്കാരനോട് മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതെ, സ്വർഗത്തിലാണ് ആ വീടെന്ന് പറയുകയാണ്. ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ ആ പൈസ തരുന്ന കാര്യം നാളെ ഞാൻ ആലോചിച്ച് പറയാമെന്ന് പറയുകയാണ്. മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളും പള്ളിയിലേക്ക് തിരിച്ചു പോരുകയാണ്. രാത്രിയിൽ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു ആ മനുഷ്യന് വേണ്ടി ദുആ ചെയ്യുകയാണ്. അല്ലാഹുവേ, ഞാൻ ഇന്നൊരു ചെറുപ്പക്കാരനെ കണ്ടിട്ടുണ്ട്. ആ ചെറുപ്പക്കാരൻ വീടുണ്ടാക്കാൻ വെച്ചിട്ടുള്ള സംഖ്യ എന്റെ കൈവശം തരുകയാണെങ്കിൽ ഞാൻ അയാൾക്ക് സ്വർഗത്തിലൊരു വീട് കൊടുക്കാമെന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ട്. റബ്ബേ, നീ തൗഫീഖ് നൽകണേ എന്ന് ദുആ ചെയ്യുകയാണ്. പിറ്റേ ദിവസം രാവിലെ മഹാനായിരിക്കുന്ന മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ആ സഹചാരിയോട് കൂടെ ഇവർ രണ്ടാളും കൂടെ ആ ചെറുപ്പക്കാരനെ തേടി പോവുകയാണ്. അയാളുടെ വീട്ടിലെത്തിയപ്പോൾ അവർ വല്ലാത്ത സ്വീകരണം ഒരുക്കുകയാണ്. മഹാനായിരിക്കുന്ന മാലിക് ഇബ്നു ദീനാറിനെ കണ്ടപാട് ആ ചെറുപ്പക്കാരന് വല്ലാത്ത സന്തോഷമുണ്ടാവുകയാണ്. ആ ചെറുപ്പക്കാരൻ സ്വീകരണമൊക്കെ ഒരുക്കി അവരതെല്ലാം ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹുവിനോട് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് 1,00,000 ദീനാർ നൽകാൻ പോവുകയാണ്. പക്ഷെ നിങ്ങൾ എനിക്കൊരു കരാറ് എഴുതി തരണം, ഒരു കടലാസിൽ നിങ്ങൾ എഴുതി തരണം. എന്ത്? ഞാൻ നിങ്ങൾക്ക് 1,00,000 ദീനാർ തന്നാൽ സ്വർഗത്തിലൊരു ഭവനമുണ്ട് എന്ന് നിങ്ങൾ എനിക്ക് കരാറ് ചെയ്തു തരണം, എന്നാൽ ഞാൻ നിങ്ങൾക്കത് നൽകാമെന്ന് പറഞ്ഞപ്പോ മഹാനായിരിക്കുന്ന മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു കടലാസ് കൊണ്ടുവരാൻ പറയുകയും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മിൻ ദിമ്മത്തി മാലിക് ഇബ്നു ദീനാർ എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുകയും ചെയ്യുകയാണ്. ആ കടലാസ് ഇങ്ങനെ ചുരുട്ടിയിട്ട് ആ ചെറുപ്പക്കാരന്റെ കയ്യിൽ കൊടുത്തപ്പോ ആ ചെറുപ്പക്കാരൻ 1,00,000 ദീനാറിന്റെ കിഴി മഹാനായിരിക്കുന്ന മാലിക് ഇബ്നു ദീനാറിനെ ഏൽപ്പിക്കുകയാണ്. അദ്ദേഹം അത് വാങ്ങി നാട്ടിലേക്ക് ഇറങ്ങി. ആളുകൾ, മിസ്കീന്മാരായ ആളുകൾ, ഫക്കീറുമാരായ ആളുകൾ, അഗതികളായ ആളുകൾ, കടം കൊണ്ട് വലയുന്ന ആളുകൾ, കാര്യങ്ങൾ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് മുഴുവനും അത് വീതിച്ചു കൊടുക്കുകയാണ്. ഒരു നയാ പൈസ പോലും മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു അതിൽ നിന്ന് എടുത്തില്ല. എന്നിട്ട് ആ ചെറുപ്പക്കാരന് വേണ്ടി ദുആ ചെയ്തു കൊടുത്തു. മാസങ്ങൾ കഴിയുമ്പോ മഹാനായിരിക്കുന്ന മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ നിസ്കരിച്ചിരിക്കുന്ന നേരത്താണ് ഒരു കടലാസ് കഷ്ണം ഇങ്ങനെ പാറി വന്ന് അദ്ദേഹത്തിന്റെ മിഹ്റാബിൽ വീഴുന്നത്. മഹാനായിരിക്കുന്ന മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹു ആ കടലാസ് ഇങ്ങനെ വായിച്ചിട്ടങ്ങ് കരഞ്ഞുപോയി. ഉടനെ തന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞിരിക്കുകയാണല്ലോ. മഹാനായിരിക്കുന്ന മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ സഹചാരിയായ ആ മനുഷ്യനെ വിളിച്ചിട്ട് നേരത്തെ 1,00,000 ദീനാർ നൽകി ആ ചെറുപ്പക്കാരന്റെ വീടും തെരഞ്ഞു പോവുകയാണ്. ആ വീട് തെരഞ്ഞു പോയപ്പോ അവിടെ ആളുകളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അവരോട് ചോദിച്ചു, ഈ ചെറുപ്പക്കാരൻ എവിടെയാണ്? അദ്ദേഹം മരണപ്പെട്ടു പോയി, അദ്ദേഹത്തിന്റെ ജനാസ ഞങ്ങൾ കബറടക്കിയിട്ടുണ്ട് എന്ന് ആളുകൾ പറയുകയാണ്. മഹാനായിരിക്കുന്ന മാലിക് ഇബ്നു ദീനാർ ചോദിച്ചു, ആരാണ് ആ മനുഷ്യനെ കുളിപ്പിച്ചത്? ആരാണ് ആ മനുഷ്യനെ കഫൻ ചെയ്തത്? ആരാണ് അവരുടെ മയ്യത്ത് സംസ്കരണ മുറകൾ നിർവഹിച്ചത്?
ചോദിച്ചപ്പോൾ ഒരു ചെറുപ്പക്കാരൻ മുന്നോട്ട് വന്നു. ഞാൻ ആ കൂട്ടത്തിലുണ്ടായിരുന്നു പറഞ്ഞു. ആ ചെറുപ്പക്കാരനോട് മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഈ മനുഷ്യൻ മരിച്ചിട്ട് വല്ല അത്ഭുതവും നിങ്ങൾക്ക് കാണാൻ പറ്റിയോ എന്ന്. ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഒരു അത്ഭുതമൊന്നുമില്ല. മരിക്കുന്നതിന്റെ ഒരു മണിക്കൂർ മുമ്പ് എന്നെ വിളിച്ചിട്ട് ഒരു കടലാസ് ഇങ്ങനെ കയ്യിൽ ചുരുട്ടിയിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ മരണപ്പെട്ടാൽ എന്റെ മയ്യത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്യുമ്പോ ആ കഫൻ പുടയിൽ ഈ കടലാസ് കൂടി വെച്ചിട്ട് വേണം മറവ് ചെയ്യാൻ എന്ന് പറഞ്ഞിട്ട് എന്റെ കയ്യിൽ ഒരു കടലാസ് തന്നിരുന്നു, അല്ലാത്ത വേറൊന്നും ഉണ്ടായില്ല എന്ന് പറയാണ്. മഹാനായിരിക്കുന്ന മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹു തന്റെ കമീസിന്റെ പോക്കറ്റിൽ നിന്ന് ആ കടലാസ് എടുത്ത ചെറുപ്പക്കാരനെ കാണിച്ചിട്ട് ചോദിച്ചു, ഈ കടലാസും മാലിക് ആ ചെറുപ്പക്കാരൻ തന്ന കടലാസും തമ്മിൽ വല്ല ബന്ധവുമുണ്ടോ എന്ന്. ആ ചെറുപ്പക്കാരൻ മയ്യത്ത് കുളിപ്പിക്കുകയും കഫൻ ചെയ്യുകയും ചെയ്ത ആ ചെറുപ്പക്കാരൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇതേ കടലാസാണ് ആ ചെറുപ്പക്കാരൻ എന്റെ കയ്യിൽ തന്നത്. അതിലെഴുതിയിരിക്കുന്നത് മറ്റൊന്നുമല്ല, ഓ മാലിക് ഇബ്നു ദീനാർ, നിങ്ങൾ ഇനി സങ്കടപ്പെടേണ്ടതില്ല. നിങ്ങൾ എന്നോട് കരാറ് ചെയ്ത സ്വർഗത്തിലെ ഭവനമുണ്ടല്ലോ, അതെന്റെ റബ്ബ് എനിക്ക് തന്നിട്ടുണ്ട് എന്ന് ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ ആ കാര്യത്തിൽ നിങ്ങൾ സങ്കടപ്പെടേണ്ടതില്ല. ഇന്ന റബ്ബക അല്ലാഹു തആല ഈ കരാറ് ലംഘിക്കാത്തവനാണ്. അതുകൊണ്ട് അല്ലാഹു തആല പറഞ്ഞ് കരാറ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അല്ലാഹു തആല അവന്റെ സ്വർഗത്തിലൊരു വീട് എനിക്ക് തന്നതായി ഞാനിതാ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇനി സങ്കടപ്പെടേണ്ടതില്ല എന്ന് എഴുത്തായിരുന്നു അത് എന്ന് മഹാനായിരിക്കുന്ന മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ നമ്മൾ കാണുകയാണ്. ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്തു കൊടുത്താലും അത് നഷ്ടപ്പെട്ടു പോവുകയില്ല. പ്രത്യേകിച്ച് വിശുദ്ധമായ ഖുർആൻ പഠിക്കാൻ ഈ ഹാഫിളീങ്ങളായ ആളുകൾക്ക് അവരവരുടെ ഉമ്മയെയും അവരുടെ ഉപ്പയെയും അവരുടെ സഹോദരങ്ങളെയും എല്ലാം ഒഴിവാക്കി നമ്മുടെ ഈ പള്ളിയിൽ വന്ന് അന്തി ഉറങ്ങി 24 മണിക്കൂറും ആ വിശുദ്ധമായ ഖുർആനിന്റെ പഠന പ്രക്രിയയുമായി മുന്നോട്ട് പോകുന്ന വിദ്യാർത്ഥികളാണ്. അവർക്ക് അവരുടെ വീടുകളിൽ സൗകര്യങ്ങളില്ലാത്തത് കൊണ്ടല്ല, അവർക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും അവരുടെ വീടുകളിലുണ്ട്. പക്ഷേ ആ വിദ്യാർത്ഥികൾ വന്നത് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ മനപ്പാഠമാക്കി ഒരു ഹാഫിളായി ജീവിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടാണ്. എന്താ ഹാഫിളായാലുള്ള ഗുണം? ആ മയ്യത്തിനെ ഈ മണ്ണ് തൊടുകയില്ല. മണ്ണ് ആ ഹാഫിളായ മനുഷ്യന്റെ ശരീരത്തെ ഈ മണ്ണ് തിന്നുകയില്ല എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഇവിടെ ആ ഹാഫിളീങ്ങളാകുന്ന മക്കളെ ഇവിടെ കൊണ്ടുവന്നാക്കിയ മാതാപിതാക്കൾക്ക് നാളെ പ്രകാശത്തിന്റെ കിരീടം വെച്ചു കൊടുക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിൽ ഒരുപാട് ദറജകൾ പറയുന്നുണ്ട്, ഒരുപാട് ദറജകൾ, പല രീതിയിലുള്ള ദറജകളുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ദറജ കിട്ടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഖുർആൻ എത്രയാണോ ഹിഫ്ളുള്ളത് അതിനനുസരിച്ചായിരിക്കും ദറജ എന്നാണ്. നമുക്ക് വെറും ഖുൽ ഹുവല്ലാഹും ഖുൽ അഊദു ഫലക്കും ഖുൽ അഊദു ബിറബ്ബിന്നാസും മാത്രമാണ് നമുക്ക് മനപ്പാഠമുള്ളതെങ്കിൽ സ്വർഗത്തിലെ ദർജ അത്രയായിരിക്കും. നമുക്ക് വദുഹ വല്ലൈലി മുതൽ കീപ്പോട്ടാണ് നമ്മുടെ ഹിഫ്ളെങ്കിൽ അതിനനുസരിച്ചായി നമുക്ക് അങ്ങനെ ഖുർആനിൽ നിന്ന് എത്ര ആയത്തുകൾ എത്രയാണ് നമുക്ക് പഠിക്കാൻ പറ്റിയത് അത്രയായിരിക്കും നമ്മുടെ ദർജ എന്നാണ്. അതുകൊണ്ട് ഈ ഹാഫിളീങ്ങൾക്കൊക്കെ ലഭ്യമാകുന്ന ദർജ എത്രയായിരിക്കും? അവർ ഖുർആൻ മുഴുവനും കാണാതെ പഠിക്കല്ലേ? 6666 ആയത്തുകൾ അവർ മനഃപ്പാഠമാക്കുകയാണ്. അത്ര അതിനനുസരിച്ചുള്ള ദർജയാണ് അവർക്കുണ്ടാവുക. അതുകൊണ്ട് അവരെ സഹായിച്ചാൽ, നേരത്തെ ബഹുമാനപ്പെട്ട സലാം ബാക്കി ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ മക്കള് പറയും, ഈ Andathode മഹല്ലിന്റെ പ്രസിഡന്റ്, ഈ Andathode മഹല്ലിന്റെ ജനറൽ സെക്രട്ടറി, ഈ Andathode മഹല്ലിലെ ഈ സുജായി ഹിഫ്ള് കോളേജിന്റെ ജനറൽ കൺവീനർ, ഇതിന് സഹായങ്ങൾ തന്നവർ, അതിന് കാർപ്പറ്റ് കൊടുത്തവർ, ഭക്ഷണം കൊടുത്തവർ, അവർക്കാവശ്യമായ ഭൗതികമായ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്ത എല്ലാവരെയും കൈപിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ഈ മക്കൾ മുന്നിലുണ്ടാവും. അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഞാൻ ദീർഘിപ്പിക്കുന്നു, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മളെല്ലാവരും അവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കണം.